മുതലെടുക്കാൻ കുറേ ആൾക്കാർ വരും, അവരുടെ കയ്യിലൊന്നും പോയി പെട്ട് ജീവിതം നശിപ്പിക്കരുത് കേട്ടോ. വിജയേട്ടനെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, വിജയേട്ടൻ நீங்க போற வழி எதிர்க்கிறது இல்லை, அப்ப நீங்க போற வழி கரெக்டு தான். ഞാൻ സെലിബ്രിറ്റി ഒന്നും അല്ല ചേട്ടാ, ഞാനൊരു സാധാരണക്കാരൻ 4ാം ക്ലാസ്സുകാരനാണ്.
ഇത്രയും വലിയ ശരീരം ഉണ്ടായിട്ട് ഉണ്ണിക്കണ്ണാന്ന് വിളിക്കും. അതായത് ഇതിന്റെ ഉള്ളിൽ ഈ ശരീരം മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. എന്താ പറ്റിയേ?
ഞാൻ ഈ മുണ്ട് വെള്ളമുണ്ടായിരുന്നു, കറി ഒപ്പം നോക്കുമ്പോൾ ഇങ്ങനെ തൊട്ടിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു കേട്ടോ. ഞാൻ ആരാ ചേട്ടാ? ചോർന്നൊലിക്കണ ഓലപ്പേരൻ്റെ കീഴെ മുളക് പൊടി ചാലിച്ച് ഉപ്പിലിട്ട മാങ്ങയും കഴിച്ച ഉണ്ണിക്കണ്ണൻ. നനച്ച വണ്ടി കയറിയ നനച്ചെടുത്ത് പുക മുടിയത്, അതുക്കാകെ കൊഞ്ച നേരം ഫ്ലാറ്റ് പോകുമ്പോൾ നിന്നതാകണം. അപ്പതാ அந்த വണ്ടി വരും, അപ്പതാ அந்த இடത്ത് പോകാൻ മുടിയും. ഉസ്പേത്തനവർക്കിട്ട് ഉമ്മണ്ണും കടുപ്പേത്തനവർക്ക് കമ്മണ്ണും വാഴ്ക്ക ജമ്മെന്ന് പോവാ. കിരിയെടുത്ത് കെവള വേണമെങ്കിൽ കനൂർക്കല ജോബിച്ചേട്ടാ, അന്ത കാണാൻ തലക്കിരിക്ക കൂടാതെ.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. എൻ്റെ മുമ്പിൽ കാണുന്ന വീട് കണ്ട ഒരു പക്ഷെ മലയാളികൾക്ക് മുഴുവൻ അറിയാവുന്ന ഒരു വ്യക്തിയുടെ വീടാണ്. ഒരുപാട് ചവിട്ടിത്താത്തലുകളാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം നെഗറ്റീവ് കമൻറ്റുകൾ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടാവില്ല. ഇതാ
ജോബി ചേട്ടാ നമസ്കാരം.
എൻ്റെ ചക്കരെ ഉമ്മ. അതായത് ഇവിടുന്ന് ഇന്നൊരു യാത്ര പോവാണ് അല്ലേ?
അതെ അതെ അതെ, നാളെ ചെന്നൈയിലേക്ക് വിജയ് സാറിനെ കാണാം.
നാളെ എവിടേക്കാ പോണേ? എന്നെ ഒന്ന് വിടൂ, അധികം പിടിക്കരുത്. അതായത് നാളെ പോണു, നമുക്കിത് അവിടെ നിന്നിരുന്നാലോ?
നാളെ പോണോ? ആ ശരി.
അതായത് അപ്പോൾ 1-ാം തീയതി ആയിട്ട് തന്നെ പോവാണ്.
ആ 1-ാം തീയതി ആയിട്ട് പോവുക ചെന്നൈയിലേക്ക് വിജയ് സാറിനെ കാണാൻ.
എവിടേക്കാ പോണേ? എന്തിനാ പോണേ? വിജയ് സാറിനെ കണ്ട എന്ത് പറയും?
കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മം കൊടുത്തിട്ട് എൻ്റെ കാര്യങ്ങൾ പറയും. ഇതിനു വേണ്ടി കുറേ പ്രാവശ്യം നടക്കണം. ഈ മുടിയും താടിയും വളർത്തിയത് ഞാൻ ബിഗിലിന് ഓഡീഷന് പോയി, ലിയോയ്ക്ക് പോയി, കിട്ടിയില്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായി ഇപ്പോൾ വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് വിജയ് അണ്ണ പറഞ്ഞിട്ട് പറയും.
അതെ, അതായത് എന്താണ് ഈ വിജയോട് ഇത്രയ്ക്കധികം ഒരു താല്പര്യം തോന്നാൻ കാരണം?
അപ്പോൾ വിജയ് അണ്ണനെ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് ലാസ്റ്റ് പടത്തിലൊന്ന് മോൻ കാണിക്കണം. ബാക്കിയൊക്കെ നമുക്ക് സമയമുണ്ട് ദൈവം. ഈ കൊക്കിൽ ജീവനുള്ളവരെ ഞാൻ അതിനു വേണ്ടി കഷ്ടപ്പെട്ട് എന്ത് റിസ്ക്കാണെങ്കിൽ അത് ചെയ്തിരിക്കും.
ഒരുപാട് ആളുകളുടെ ചവിട്ടിത്താത്തലുകൾ.
ഇഷ്ടം പോലെ.
അതായത് ഫേസ്ബുക്ക് തുറന്നാൽ ഉണ്ണിക്കണ്ണനെയാണ് കാണാനായിട്ട് പറ്റുള്ളൂ. ഒരുപാട് ആൾക്കാർ വളരെ മോശമായിട്ടുള്ള കമന്റ് വരെ ഇടാറുണ്ട്.
അത് ശരിയാണ്.
അവരോട് എന്താ പറയാനുള്ളത്?
അവരെ കൊണ്ട് പറയാനുള്ള ഞാനിപ്പോൾ അവരെ നോക്കിയിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം. അവരുടെ ഒരു കമൻറ്റിലാണ് ഇതുവരെ എനിക്ക് ഇരിക്കാൻ പറ്റിയതും ജോബി ചേട്ടനെ പോലെ എല്ലാവരും ഇവിടെ വരാൻ പറ്റിയതും.
തീർച്ചയായിട്ടും.
അതാണ്.
അതായത് എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുമ്പ്, അതായത് വിജയനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് ചെന്നൈക്ക് പോകാനായിട്ട് നിന്ന സമയത്ത് ആദ്യം എന്നെ വിളിച്ചേ.
ആ ഉണ്ട്. ആദ്യം ജോബി ചേട്ടനെ വിളിച്ചത്. അത് ശരി.
പക്ഷെ അതായത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇദ്ദേഹത്തിന് ഇനിയിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ ഇപ്പം വീഡിയോ വന്നുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന കമൻറ്റുകൾ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും.
ആ
അപ്പോൾ അതൊന്നും എന്നെ സംബന്ധിച്ച് പ്രശ്നമല്ല. ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം അവിടെ ചെന്ന് വിജയനെ കണ്ട് സാധിച്ചതിന് ശേഷമുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന നിമിഷം ഈ പറഞ്ഞിട്ടുള്ള ആളുകൾ മുഴുവൻ തിരുത്തി പറയുന്നൊരു ദിവസം വരും.
എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല ചേട്ടാ. ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഒന്നുമല്ലാതെ ഞാൻ മരിക്കാൻ വരെ പോയാണ്. തമിഴിലൊരു വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ പടം എനിക്ക് കിട്ടി. 36 ദിവസം വലിയൊരു പേയ്മെൻറ്റ് പറഞ്ഞു. എനിക്ക് ആ പേയ്മെൻറ്റ് വേണ്ട ചേട്ടാ. 36 ദിവസം എല്ലാം പറഞ്ഞ് പാൻ കാർഡ് വരെ ഉണ്ടാക്കിയിട്ട് അഭിനയിക്കണം ചേട്ടാ.
വിജയുടെ പടത്തിൽ അഭിനയിക്കണം.
അതിനു വേണ്ടി.
എന്താണ് ഞാൻ പറയുന്നത്? സാധാരണ ഒരു കാര്യം കൂടി ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറയാം.
ആ
കാരണം ആരാധന ദൈവത്തോട് മാത്രം, ഒരു മനുഷ്യനോടും ആരാധന പാടില്ല. ഇഷ്ടമായിക്കോ, ദൈവത്തിനാണ് ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കേണ്ടത്. അത് ബാക്കിയുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, എത്രത്തോളം ചാനലുകൾ ഇന്റർവ്യൂ എടുത്തു?
ഏകദേശം 100-ൽ മേലെ എടുത്തിട്ടുണ്ട് ചേട്ടാ. ജോബി ചേട്ടാ, എനിക്കൊരു കാര്യം പറയണ്ട ചേട്ടാ, ഈ ജീവിതം ഒന്നുള്ളൂ. ആ ജീവിതത്തെ എപ്പോൾ വേണേ നമ്മുടെ ആത്മാവ് നമ്മളെ വിട്ട് പോവുക. ആ സമയം കൊണ്ട് നമ്മൾക്ക് ചോറ് നൊലിക്കണ ഒരു ഓലപ്പേരയിലിരുന്നിട്ട് ഉപ്പിലിട്ട മാങ്ങയായിരിക്കും, മുളക് പൊടി ചാലിച്ചിട്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കണം. അവിടെ കിടന്ന് നമ്മൾ താജ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കണം ആലോചിക്കണം ഏട്ടാ. അല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ ഒന്നുമില്ലാണ്ട് കൊണ്ടുവരുന്നു, മരിച്ചു പോകുമ്പോൾ ഒന്നുമില്ലാണ്ട് പോയാൽ നമ്മൾ മണ്ണിൽ കുഴിച്ചിടുമ്പോഴോ ഒരു ഭസ്മമായി തീയിൽ കത്തി എരിയുമ്പോഴോ നമ്മുടെ ആത്മാവിടെ പോകുമ്പോൾ ദൈവം നീ മാറി നിൽക്കണം നരകത്ത് പോകുന്നത്. ഇവിടെ നമ്മൾ എന്തൊക്കെ പ്ലെയിനിൽ കയറണോ, നമ്മുടെ ആഗ്രഹം എന്തൊക്കെ ഉണ്ടോ, ബെൻസ് വാങ്ങണോ, BMW വേണോ, ആഗ്രഹിക്കുകയും 4-ാം ക്ലാസ് വരെ ഉണ്ണിക്കണ്ണൻ മംഗളം ആഗ്രഹിക്കണ പോലെ നേർ വഴി കൂടെ കുറുക്ക് വഴി പോവാതെ എൻജോയ് ചെയ്ത് വർക്കൗട്ട് ചെയ്തിട്ട് ആഗ്രഹിച്ചിട്ട് മരിച്ചു പോകുമ്പോൾ ദൈവം അങ്ങോട്ട്.
ആ വർക്കൗട്ട് ചെയ്ത കാര്യത്തിലേക്ക് ഞാൻ പറയട്ടെ, എത്ര കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു?
ആ, ഞാൻ 117 കിലോ വെയിറ്റ് ഉണ്ട്.
ഇപ്പം എത്രയായി?
ഇപ്പോൾ 104 കിലോ ആയി.
എത്ര കുറച്ചാ എന്ത് കിട്ടുമെന്ന് പറഞ്ഞേക്കണേ?
ഐഫോണ് തരാൻ പറ, തീറ്റാ പാറ്റ ഐഫോണ്.
ആ, എത്ര കിലോ ആക്കിയാ?
ആ, 20 കിലോ ആക്കിയ ഐഫോണ്, സിക്സ് പാക്ക് ആക്കിയ BMW.
സിക്സ് പാക്ക് ആക്കിയാ?
പക്ഷേ ഞാൻ BMW ആക്കില്ല. എന്താണെന്നറിയോ, വീണ്ടും എനിക്ക് ഐഫോണാണ്.
ഏ
എനിക്ക് ഞാൻ സാധാരണക്കാരനാണ്.
ഏ അല്ല, ആ ഓഫറുകളൊക്കെ ഒന്നും കൂടി പറയ്.
ഈ 4-ാം ക്ലാസ് ആയിരുന്നു ഒരു ഐഫോണ്. ആ, ഐഫോണും കാറുമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, അതെന്തൊക്കെയാക്കിയാ?
ഇത് ഈ 20 കിലോ കുറച്ച് ഐഫോണ്, പിന്നെ ഒരു 25 27 കിലോ കുറച്ചൊരു കാറും കൂടെ.
എത്ര കിലോ കുറച്ചാ? ഏ
ഇവിടെ കാറിടാനുള്ള സ്ഥലമില്ല ചേട്ടാ.
എടാ, നീ കിട്ടണത് പറയടാ, നിനക്ക് തരാന്ന് പറഞ്ഞത്.
ആ, കാറ് തരാൻ പറഞ്ഞ ഐഫോണും പറഞ്ഞിട്ടുണ്ട്. ആ, 20 കിലോനാക്കി ഐഫോൺ ഉറപ്പാണ്.
അപ്പൊ ഇനി ഉറപ്പാണ്.
ആ, ഉറപ്പാണ്.
അപ്പോൾ അതിനു വേണ്ടി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ആ, വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ആ, നമ്മുടെ ഒരു ഹിറ്റായൊരു ഇതുണ്ടാവില്ലേ, ഒരുപാട് ആൾക്കാർ ഉണ്ണിക്കണ്ണനെ കളിയാക്കാനും ട്രോളാനും വേണ്ടിയിട്ടൊക്കെ ചെയ്യാറുണ്ട്.
ആ,
ഞാൻ വളരെ സത്യസന്ധമായിട്ടാണ്, കാരണം ഉണ്ണിക്കണ്ണൻ്റെ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെ ചവിട്ടി താത്തി നാണം കെടുത്തിയിട്ടൊക്കെ ഇന്ന് ദൈവം സഹായിച്ച് ഇങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടിയതിൽ തന്നെ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
ആ,
ആ ഡയലോഗൊന്ന് ഞാൻ ആദ്യം പറയട്ടെ, എനിക്ക് ഓർമ്മയുണ്ട്. നിനച്ച വണ്ടിയിൽ നിനച്ച സ്ഥലത്തേക്ക് പോയിട്ട് നിനച്ച ആളോട് അങ്ങനെ നിനച്ച സ്ഥലത്തേക്ക് അയ്യോ, അത് ഞാൻ ഇവിടെ വരണ വരെ ഞാൻ കറക്റ്റ് പറഞ്ഞു വന്നു, ഇവിടെ എത്തിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വരുന്നു പറഞ്ഞ് നിനച്ച.
അങ്ങനെയല്ല, അത് ഞാൻ പറയാം.
ആ
അത് പറയാം. ഇപ്പോൾ ചേട്ടൻ ഇത്രയും കഷ്ടപ്പാടെന്ന് വന്നാണ് പറഞ്ഞില്ലേ, நீங்கள் വിജയ് സാറ് പറഞ്ഞ പോലെ நீங்கள் போகிற வழி எதிர்க்கிறதில்லை, அப்போ நீங்கள் போகிற வழி கரெக்டு தான்.
ആ
நினச்ச வண்டி കയറിയ நினச்செடுத்து போக முடியாது. அதுக்காக கொஞ்ச நேரம் ஃப்ளாட்டு போய் நின்றுதாகணும். அப்போ தான் அந்த வண்டி வரும், அப்போ தான் அந்த இடத்த போக முடியும். உஸ்பேத்தனவர்கிட்ட உம்மண்ணும் கடுப்பேத்தனவர் கம்மன்னு இருந்த வாழ்க்கை ஜெம்முன்னு போ. கிரியெடுத்துக்கு எவ்வளோ வேணும் கனவு இருக்கல ஜோபிச்சேட்டா, அந்த கணம் தலைக்கு இருக்கக்கூடாது.
ഞാൻ കാലൊന്ന് തൊട്ട് എൻ്റെ പൊന്ന് മോനെ, എന്തുവരെ പഠിച്ചു?
അത് വേണ്ട, അത് വേണ്ട. ഞാൻ 4-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ കേട്ടോ.
ശരിക്കുള്ള ജോലി എന്താ?
ഞാൻ കൂലിപ്പണിക്ക് പോകും, എല്ലാ പണിക്കും പോകും.
എല്ലാ പണിക്കും പോകും. അതന്നെ, എന്ത് പണിയെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മംഗൾഡാമാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ രണ്ട് അനിയത്തിമാർ.
ആ പ്രണവ് മോഹൻലാൽ വന്നിട്ട് എന്തോ സംഭവം ഉണ്ടായി, എന്താ പറ്റിയേ?
ഞാൻ ഈ മുണ്ട് വെള്ളം മുണ്ടായിരുന്നു, കാര്യം ഒപ്പം നോക്കുമ്പോൾ ഇങ്ങനെ തൊട്ടിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു കേട്ടോ. ഞാൻ ആരാ ചേട്ടാ? ഞാൻ അന്തം വിട്ടു. അതും ഇത്ര വലിയ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ്റെ മോൻ. പിന്നെ പിറ്റേ ദിവസം ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഊണ് കഴിച്ചോ ചോദിച്ചു. ഇതൊന്നും അവർക്ക് ചോദിക്കേണ്ട ഒരു കാര്യമില്ല, എന്നെ പോലെ ഒരു സാധാരണക്കാരന്.
പ്രണവ് ചോദിച്ചു. അല്ല, അത് അവരുടെ ആ ഒരു മനുഷ്യത്വമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എല്ലാ വ്യക്തികളും എത്ര ഹൈറ്റിലായാലും എത്ര വലിയതായാലും അവർ സാധാരണക്കാരെ കാണുമ്പോൾ അത് എല്ലാവരും അങ്ങനെ ചെയ്തോളുന്നില്ല.
അതാണ്. ഉം, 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 ഉം. ആ ആ ശരി.
എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയുള്ള ഓട്ടമല്ല, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ?
ഉം, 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 ഉം. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പൈസ പൈസ എന്ന് ആഗ്രഹിച്ച് നടക്കുമ്പോൾ ഞാൻ വേറെ റൂട്ടിലാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്നെ മുതലെടുക്കാൻ പോയി ഒരു വർക്കിന് പോയിട്ട് 50,000 പറയും, അവർക്ക് 30ഉം എനിക്ക് 20ഉം പറഞ്ഞു. ഞാൻ പറഞ്ഞത് മാർക്കറ്റ് ഉണ്ണിക്കണ്ണൻ താല്പര്യമില്ല ചോദിച്ചേട്ടാ, ഈ പൈസ മരിച്ചു പോകുമ്പോഴൊന്നും ആരും ഒന്നും കൊണ്ടുമില്ല, കോടിക്കണക്കിന് ഉണ്ടാക്കിയല്ലോ, ഒരു പുണ്യമില്ല. അതേ സമയത്ത് ഉള്ളത് ഒരു 50 രൂപ 100 രൂപ നമുക്ക് കിട്ടുമ്പോൾ അതിലൊരു അന്നം ഒരു പാവപ്പെട്ടവർക്ക് വാങ്ങിക്കൊടുത്തിട്ട് എന്നും ആ പള്ളിയിൽ എനിക്ക് ദൈവം തോന്നിച്ചു ചേട്ടാ, അതെന്നും പുല്ല് വലിച്ച് റോഡടിച്ച് വിട്ട് ഓരോ മെഴുകുതിരിയും ഇല്ലാതെ കഷ്ടപ്പെട്ടിരുന്നിട്ടും പോലും ദൈവം എനിക്ക് തന്നിട്ടുണ്ട് ചേട്ടാ.
കറക്റ്റാ. ഇവിടെ ഒരു പള്ളി എന്നും കഴുകി വൃത്തിയാക്കുന്നുണ്ട്, എന്താ സംഭവം?
ഇന്നിപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ ഇന്ന് വിജയുടെ അടുത്തേക്ക് നാളെ ഇവിടുന്ന് പോകുന്നു.
നാളെ
നാളെ എത്ര മണിക്ക് ഇറങ്ങും ഇവിടുന്ന്?
നാളെ വേടുന്ന 5:30-ക്ക് ഇറങ്ങും ഏട്ടാ, 5:30-ക്ക് ഇറങ്ങും.
5:30-ക്ക് ഇറങ്ങും. ഇത് പറയുമ്പോഴും എന്തെങ്കിലും മനസ്സിൽ ഇത്ര സങ്കടം തോന്നണേ?
എനിക്ക് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ സന്തോഷ് ജോർജ് കുളങ്ങര സാർ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ജോബി ചേട്ടാ, എന്ത് കാര്യത്തിന് നമ്മൾ നെഞ്ചിനുള്ളിൽ ഒരു തീക്കനലായി നമ്മൾ ആഗ്രഹിച്ച് കൊണ്ട് നടന്നാലേ ദൈവം കൊണ്ടുതരും. പിന്നെ നമ്മളത് കാശിന് വേണ്ടിയാകരുത്. കാശ് വേണ്ടാന്ന് നമ്മളൊരു ഇതിൽ നടന്ന കാശ് വെറുക്കണം നമ്മൾ. ഇന്ന് ആത്മധൈര്യത്തോടെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി തീ ഉള്ളിലുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ വിജയമാണ്.
എത്രത്തോളം അകലെ വെച്ചിട്ട് വിജയനെ കണ്ടിട്ടുണ്ട്?
ഏകദേശം ഇവിടെ നിൽക്കുകയാണ്, ഇതേപോലെ മതിലിൻ്റെ മുകളിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ആ ക്രൗഡായിട്ട് കേൾക്കില്ല വിജയണ്ണെ, കേട്ട എന്തായാലും ഉണ്ണി അത്രയും വിളിച്ചു, കേൾക്കില്ല,
ഓളിയിട്ട് വിളിച്ചു, ആൾ നോക്കിയില്ല.
നോക്കില്ല. പക്ഷെ ആ ക്രൗഡിൽ കാണില്ല, അത്ര ഇതാണ്.
എത്രത്തോളം ആളുകൾ അല്ലേ?
ആ എത്ര അവിടെ ഇഷ്ടം പോലെ ആളുണ്ടായി. അതാണ്
അങ്ങനെ ആരെങ്കിലും കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഇനി ഒന്നും ആയിട്ടില്ല അല്ലേ?
പല ആൾക്കാരും കാണാൻ പറ്റും ഏട്ടാ.
ഈ ഒരു പോക്കിൽ കാണാൻ പറ്റുന്ന ഉറപ്പുണ്ടാ? പോസിറ്റീവ് നടക്കും.
എന്നെ സഹായിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, കുറേ മുതലെടുക്കാനുണ്ട്. എന്നാലും നല്ലവരായി എനിക്ക് വേണ്ടി സപ്പോർട്ട്.
ഞാൻ ആ ആ
യാതിലേക്കില്ല ഇവിടെ ബിരിയാണിക്കട, യാതിലേക്കൊക്കെ കുറേ ആളുടെ അടുത്ത് ചോദിച്ചു. അതൊക്കെ എനിക്ക് വീഡിയോയും സ്ക്രീൻഷോട്ടും ചെയ്ത് കാണിച്ച് ആരും ചെയ്യില്ല കേട്ടോ. അവിടെ ഒരു ജിമ്മിൻ്റെ പരസ്യത്തിന് പോയപ്പോൾ യാതിലേക്ക് എന്നെ വിളിച്ച് കെട്ടിപ്പിടിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു വോയിസ് വീഡിയോ എടുത്തിട്ട് വിനീതേട്ടന് അപ്പം അയച്ചു കൊടുത്തേട്ടോ. ഇപ്പോൾ ചേട്ടനെ ലാലേട്ടനെ പരിചയമുണ്ട് വെക്കുക. ഇപ്പം എന്നെ കാണുമ്പോൾ അതിപ്പോൾ ജോബി ചേട്ടനല്ല, വേറെ ചേട്ടനാണ്. ലാലേട്ടനെ പരിചയം ഞാൻ വന്ന ഒരു വീഡിയോ എടുത്ത് ലാലേട്ടനെ അയച്ചു കൊടുക്കും. ചിലപ്പോൾ ജോബി ചേട്ടനല്ല മറ്റൊരാൾക്ക് വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരു മടിയില്ലാണ്ടാണ് അങ്ങനെ പോകാറുണ്ട്.
പുലിക്കളിക്കൊക്കെ പോകാറുണ്ട്. ഈ വയറ് അല്ലെങ്കിൽ ഇത്ര വണ്ണുള്ളത് കൊണ്ട് എപ്പോഴെങ്കിലും സങ്കടമായിട്ട് തോന്നിയിട്ടുണ്ടോ?
സങ്കടമായിട്ടൊന്നും തോന്നിയില്ല. കുറേ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. എനിക്കതൊന്നും കുഴപ്പമില്ല ചേട്ടാ. നമ്മളൊരു എന്തിനു വേണി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആത്മധൈര്യത്തോടെ ഗുണമായി തോന്നിയിട്ടുണ്ട്.
എപ്പോഴേലും അത് ഗുണമായി തോന്നിയിട്ടുണ്ടോ?
പുലിക്കളിക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് കഴിഞ്ഞ ഒരു ലിമിറ്റ് വയ്ക്കും കേട്ടാ. എനിക്ക് വൈറൽ കൊണ്ട സിനിമ കിട്ടണ ഈ ശരീരമുള്ളതുകൊണ്ട് ഇത് സിക്സ് പാക്ക് ആക്കിയാൽ നമുക്ക് കിട്ടില്ല
നിഷ്കളങ്കനൊക്കെ ആയിട്ട് ചില ആൾക്കാർ ചില വൈറലാവാൻ വേണ്ടി അഭിനയിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും, അതായത് ഇതിൻ്റെ ഉള്ളിൽ ഈ ശരീരം മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല കേട്ടാ. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു കുശുമ്പ് ഒന്നുമില്ല. ഒരാളോട് എങ്ങനെ പെരുമാറണം, നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു നിഷ്കളങ്കത്വം, ഇത് അങ്ങനെ തന്നെയാണ് കേട്ടാ.
ഏട്ടാ. വൈറലാകണം പറഞ്ഞാണെങ്കിൽ എനിക്ക് വൈറലാകേണ്ട ആവശ്യമില്ല ഏട്ടാ. വിനീതേട്ടൻ്റെ ഹൃദയം, തൃശ്ശൂർ പൂരം, മേഘമൂസ, നെയ്മർ, ഫ്ലവേഴ്സ്, സുരേഷ് ഏട്ടൻ്റെ കൂടെ, പിന്നെ ഒരു തമിഴ് 80കളിലെ എബിയന്മാർ 10-17 പടം. ഇപ്പോൾ പുഞ്ചിരിമറ്റത്ത് ഇട്ടിക്കോര സിൻഡോ ചേട്ടൻ്റെ പടത്തിൽ, ഇനിയിപ്പോൾ അടുത്ത് ജോഷി സാറിൻ്റെ പറഞ്ഞിട്ടുണ്ട്, ബാലചേട്ടൻ തമിഴ്, ജിബു ജേക്കബ് സാറിൻ്റെ
ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ വീഡിയോ പൂർണ്ണമാവില്ല. അതിൻ്റെ അടിയിൽ മുമ്പിൽ കാണുന്നേക്കാൾ മുമ്പിൽ വരുന്ന കമൻറ്റുകൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു വിഷയമില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ആളുകളൊക്കെയാണ്, എനിക്കറിയാം ഈ ഒരു നമ്മുടെ ഈ ലോകത്തിൻ്റെ ഒരു പോക്ക്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മൾ പൊക്കിയെടുത്ത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ കുറ്റം പറയലോ അതൊന്നും എന്നെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇവനെ സംബന്ധിച്ചോ, അതേപോലെ മണികണ്ഠന് അല്ല, മണികണ്ഠനല്ല ഉണ്ണിക്കണ്ണൻ, ഈ പേര് ആരീ പേരിട്ടെ?
ഉണ്ണിക്കണ്ണൻ അച്ഛനും അമ്മയാണ്.
ഇത്രയും വലിയ ശരീരം ഉണ്ടായിട്ട് ഉണ്ണിക്കണ്ണാന്ന് വിളിക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിക്കുന്നുണ്ട് ഉണ്ട് അല്ലേ?
എനിക്ക് പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എനിക്കെൻ്റെ വീട്ടുകാരനെ നോക്കണം. എനിക്കൊരു 6-7 പടം കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് ബ്രേക്ക് ഇടും. എനിക്കെൻ്റെ വീട്ടുകാരനെ നോക്കണം. എനിക്ക് പോകുമ്പോൾ എല്ലാ പമ്പ് ഞാൻ പരമാവധി പമ്പുകളിൽ ചോദിച്ച് പമ്പിൽ കിടക്കാനാണ് ഉദ്ദേശം ജോബി ചേട്ടാ. അത്രയും ഞാൻ ഇവിടെ നിന്ന് നടക്കും.
എവിടെ നിന്ന് എങ്ങനെ മോൻ്റെ യാത്ര എങ്ങനെ പോന്നടാ?
ആ ആ ആ വീട്ടിൽ നിന്ന് 5:30-ക്ക് ഇതിൽ നടക്കും.
വീട്ടിൽ നിന്ന് നടക്കും. ആ ഏതിലെ ഇതിലെ 5:30?
അപ്പോൾ 5:30-ക്ക് ആ തന്നെ 5:30-ക്ക് നടക്കും.
അല്ല ഞാൻ ചോദിക്കണ ആ നടപ്പല്ല, നാളത്തെ പോക്ക് എങ്ങനെയാ? ആ ആ
ആ പിന്നെ ഇടയ്ക്കൊരു
ഏത് വഴിക്ക് പോവാ അങ്ങനെ പറഞ്ഞേ?
അങ്ങനെ പാലക്കാട് വഴിക്ക്, അങ്ങനെ കോയമ്പത്തൂർ വഴി അങ്ങനെ പോവും.
പോവാണ്.
ആ അതെനിക്കൊന്നും അറിയില്ല.
എത്ര ദിവസം കൊണ്ട് അവിടെ ചെല്ലും?
അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കും. എനിക്ക് സിനിമ അഭിനയിക്കണം, എൻ്റെ വീട്ടുകാരനെ നോക്കണം, അത് വേണ്ടേ. അപ്പോൾ എനിക്ക് പോകാനുള്ള ചിലവിനുള്ള കാശ് വേണം. അപ്പോൾ എവിടെ വെച്ചിട്ട് ഞാൻ നിർത്തിയോ അവിടെ വെച്ചിട്ട് ഒരു വണ്ടിയിൽ വന്നിട്ട് അവിടെ നിന്ന് ഞാൻ യാത്ര തുടങ്ങും. ഇതും കൂടെ ഞാൻ പറയണം. ഇതൊക്കെ വ്യക്തമായി അവരുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ.
പറഞ്ഞോ, അറിയട്ടെ, ആളുകൾ അറിയട്ടെ,
പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
പറഞ്ഞോ.
എന്തെങ്കിലും ജീവിതത്തെ എന്തെങ്കിലും ആകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്നാൾ എന്നെ കൊണ്ട് ഇവിടെ ഒരു കടയിൽ പ്രൊമോഷന് പോയി പറഞ്ഞു ചേട്ടാ, രക്ഷപ്പെടണില്ല രക്ഷപ്പെടണില്ല. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഞാനെന്ത് ചെയ്യട്ടാ, ഇവിടെ നിന്ന് 700 രൂപ കൊണ്ട് ഞാൻ ഇവിടെ ചെന്നൈ പോവുക. അതിൽ 200 രൂപയ്ക്ക് എടുത്ത് 500 രൂപയ്ക്കും ഇവിടെ വീട്ടിൽ കൊണ്ടുവരും. ടിക്കറ്റ് എടുക്കാതെ അവിടെ നിലത്ത് കിടന്നും സീറ്റിൽ ഉറങ്ങാൻ പറ്റാതെ നിന്ന് പോയി ഉണ്ണിക്കണ്ണൻ എന്ന് മെട്രോ ട്രെയിനിൽ വരെ ഞാൻ പറഞ്ഞ ഡയലോഗ് ഇട്ടെങ്കിൽ ഇപ്പോൾ AC-യിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇന്നലെ ഒരു വർക്കിന് കോഴിക്കോട് പോയതും തിരുവനന്തപുരത്ത് പോയതും AC ട്രെയിനിലാണ് ഏട്ടാ. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും ഞാൻ കാശില്ലാതെ എന്തെങ്കിലും ഒരു വിഷമം ഉള്ളിലുണ്ടെങ്കിൽ ഈ ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരൻ ആലോചിച്ച് വിജയണ്ണൻ പറയണ പോലെ പോറ വഴി എതിർക്കരുതല്ലേ, അപ്പം നീങ്ക പോറ വഴി കറക്റ്റതാ. പിന്നെ ഇന്നാളെ എൻ്റെ ഒരു കൂട്ടുകാരൻ മരിച്ച് ചാലക്കുടിയിലുള്ള ആൾ, രക്ഷപ്പെടണില്ല രക്ഷപ്പെടണം. ഞാൻ 117 കിലോ വെയിറ്റ് ഉണ്ട്. അച്ഛൻ ഡാമെന്ന് മീൻ കൊണ്ടുവരുന്ന ആ മീൻ വറുത്തത് ഒരു 10 13 14 പീസ് കഴിച്ച് ഭക്ഷണവും നന്നായി കഴിച്ചിട്ട് ഒരു 5 മണിക്ക് അലറം വെച്ചിട്ട് 1 മണിക്കൂറും കൂടെ കിടക്കുക പറഞ്ഞ 6 മണിയായപ്പോൾ നാളെ പോവുക എക്സസൈസിന് ലോട്ടറി ലോട്ടറി പോലെ പറഞ്ഞ കാര്യമില്ല. എന്തിനു വേണി വർക്കൗട്ട് ചെയ്ത് എൻജോയ് ചെയ്ത് നമ്മൾ ഒരു പരിശ്രമം.
പരിശ്രമമാണ് അല്ലേ? ഇപ്പൊ വിജയിനെ കാണാന്ന് പറയുന്ന സാധാരണക്കാർക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്താണ്.
അത് ശരിയാണ്.
പക്ഷെ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ദിവസങ്ങളും മാസങ്ങളുമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ശരിയാ.
ഒരു പക്ഷേ നാളെ മലയാള സിനിമയിൽ ഉണ്ണിക്കണ്ണൻ്റെ ഈ ഒരു ഡേറ്റിന് വേണ്ടിയിട്ട് സൂപ്പർ താരങ്ങൾ പോലും ഒരു പക്ഷേ കാത്തു നിൽക്കുന്ന അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്നൊരു സമയം വരും. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാലം പലതും അങ്ങനെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല ആളുകളും എന്താ പറയുക, വൈറലാവാൻ നോക്കിയിട്ട് ഒന്നും സാധിക്കാതിരുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ തന്നെ റോട്ടിൽ കൂടെ പല ആൾക്കാരും കൈയൊക്കെ തന്ന് പേര് വിളിച്ചിട്ട് പോണു. അതും ഒരു കണക്കിന് ഇവിടുത്തെ ഒരു സെലിബ്രിറ്റി തന്നെയാണ് അല്ലേ?
ഞാൻ സെലിബ്രിറ്റി ഒന്നും അല്ല ചേട്ടാ, ഞാനൊരു സാധാരണക്കാരൻ നാലാം ക്ലാസ്സുകാരനാണ് ചേട്ടാ. എനിക്ക് സെലിബ്രിറ്റി ആകണ്ട. ഞാൻ ആരാേട്ടാ എനിക്കറിയില്ല. ഇപ്പോൾ ഓരോ അവിടെ പോകുമ്പോഴും പെൺകുട്ടികളും ആൺകുട്ടികളും എൻ്റെ അനിയന്മാരും അനിയത്തിമാരും ഏട്ടന്മാരും അച്ഛന്മാരും അമ്മമാരും കുഞ്ഞുണ്ണിമാരും എന്നെ കാണുമ്പോൾ വീഡിയോ കോളിലും. ഇന്ന് ഞാനൊരു ആനെ അവിടെ കുളിപ്പിക്കാൻ പോയി, അവിടെ പരിചയമുണ്ട്. ആൻ്റെ അടുത്ത് പോയി ഇത്തിരി ശർക്കരയൊക്കെ വാങ്ങിക്കൊടുത്തപ്പോൾ ആ വീട്ടിലെ ആ കുട്ടിൻ്റെ അമ്മ ബാങ്കിലാണ്. ആ വീഡിയോ കോൾ ചെയ്തപ്പോൾ അവിടെ മൊത്തമുള്ളവർ എന്നെ ഉണ്ണിക്കണ്ണൻ്റെ ഫാൻസാണ് ഫാൻസാണെന്ന് ഞാൻ പറഞ്ഞു.
തിരിച്ചറിഞ്ഞു അല്ലേ?
എൻ്റെ അനിയത്തിമാരും എൻ്റെ ചേച്ചിമാരാണ്. ഞാൻ ആരേട്ടാ? ചില സമയത്ത് ഞാനിരുന്ന് കരയാറുണ്ട്. ഈ വൈറലാകണ എല്ലാവരും ഒന്ന് ആലോചിക്കുക, എന്ത് ചെയ്യുകയാണെങ്കിലും മുതലെടുക്കാൻ കുറേ ആൾക്കാർ വരും, അവരുടെ അതിലൊന്നും പോയി പെട്ട് ജീവിതം നശിപ്പിക്കരുത് കേട്ടാ.
ഇത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം, ഏറ്റവും വലിയൊരു ആഗ്രഹം വിജയിനെ ഒന്ന് കാണുക, വിജയുടെ അവസാന പടത്തിലൊന്ന് അഭിനയിക്കുക. അതിനുവേണ്ടി ഒരുപാട് നാണക്കേടും മാനക്കേടും ചവിട്ടിത്താത്തലുകളും ചീത്തവിളികളും ഒരുപാട് നെഗറ്റീവ് കമൻസും കിട്ടിയില്ലേ?
ഇഷ്ടം പോലെ.
ഇത് ഒരു കാലത്ത് വിജയിനെ കണ്ട് ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ തിരിച്ചു വരുന്നൊരു കാലം വരും കേട്ടോ, വിഷമിക്കണ്ട. നമ്മൾ വിജയണ്ണനെ കണ്ടു ഓടിച്ചെന്ന് നമ്മൾ എന്തായിരിക്കും ആ ഒരു നിമിഷം, അതായത് ജനങ്ങൾ മലയാളികൾ മുഴുവൻ നോക്കി നിൽക്കുന്നത് ഉണ്ണിക്കണ്ണൻ മംഗലംഡാം വിജയിനെ കണ്ടോ കണ്ടില്ലയോ കാണുന്ന നിമിഷം. ഇതാണ് മലയാളികൾ നോക്കി നിൽക്കുന്നത്, അല്ലെങ്കിൽ ലോക ജനത നോക്കി നിൽക്കുന്നത്. കാരണം അത് കളിയാക്കലിൽ കൂടിയാണെങ്കിൽ കൂടി എന്താണ് ആ നിമിഷം ഉണ്ടാവുക?
വിജയേട്ടനെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, വിജയേട്ടൻ ഞാൻ മികലിൽ ഓടിയിട്ട് വന്നു, ലിയോയ്ക്ക് വന്നു, കുറേ പ്രാവശ്യം നിങ്ങളെ കാണാൻ വേണ്ടി തിരുവനന്തപുരം ചെന്നൈയിലൊക്കെ വീട്ടിന് മുന്നിൽ വരെ വന്ന് ഈ മുടിയും താടി അണ്ണൻ്റെ കൂടെ അഭിനയിച്ച് വീട്ടുള്ള ആ സ്ക്രീനിൻ്റെ പുറകിലൊരു കുഞ്ഞൊരു വേഷം തന്നെ ഒരു അനിയനെ പോലെ വിചാരിച്ചിട്ട് വസതിയുള്ളവർക്ക് നടക്കില്ല, എന്നെ പോലെ ഒരു സാധാരണക്കാർക്ക് നടക്കില്ല ഏട്ടാ.
പറയണ്ട. അതായത് അപ്പോൾ ഈ വീഡിയോ പരമാവധി അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തട്ടെ. ചില മനുഷ്യന്മാർക്ക് ദൈവത്തോടാണ് നമുക്ക് ആരാധന പാടുള്ളെങ്കിലും ചില ആളുകളുടെ ആഗ്രഹം എങ്ങനെയാണ്, ഇദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം അതായത് ഇദ്ദേഹത്തിൻ്റെ ഈ മുടിയും താടിയും വെട്ടാണ്ട് വെച്ചിരിക്കുന്നതിലുപരി ഇദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് എല്ലാം.
ഒരു പക്ഷേ നാളെ ഈ ആഗ്രഹങ്ങളൊന്നും സാധിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. ആകെ 33 വയസ്സായിട്ടുള്ളൂ അല്ലേ? ഉണ്ണിക്കണ്ണനെ എന്തായാലും വൈറലാവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൂട്ടുന്നതൊന്നല്ല കേട്ടോ. അതായത് ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് സ്നേഹം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ, എന്താ പറയുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, ചായ ഉള്ളത് കൊണ്ട് അവർ ചായ കുടിപ്പിക്കുക, എങ്ങനെയൊക്കെയാണ് നമ്മളെ സ്നേഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഉണ്ണിക്കണ്ണനെ കണ്ട് പഠിക്കണം എന്ന് തോന്നി ഞാനും നിങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഉണ്ണിക്കണ്ണൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വിജയിനെ ഒന്ന് കാണണം. അപ്പം നമുക്ക് ഇതേപോലുള്ള സാധാരണക്കാരെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ് നടത്തി കൊടുക്കാന്ന് ആഗ്രഹം. അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ വീട്ടിലേക്കൊന്ന് പോവാം.
ആ ആ വാ വരി.
അപ്പോൾ ഇതാണ് ഉണ്ണിക്കണ്ണൻ്റെ വീട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ടാവും. കാരണം ജോബി ഉണ്ണിക്കണ്ണൻ ആരാ, സൂപ്പർ സ്റ്റാറാണ്, അവൻ ഏതാ എന്തോ ഒന്നുമല്ല, പച്ചയായൊരു മനുഷ്യനായതുകൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമില്ല. ഇതാണ് വീട്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എല്ലാവരും ഉണ്ട്. ഓ ദേ വിജയുടെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ അതെങ്ങനെ?
ആ അത് തിരുവനന്തപുരത്ത് പോയപ്പോൾ എനിക്ക് തന്നാണ് അവർ. ഇത് മിലൻ ചാനലിൽ തന്നാണ്.
ആ
ആ ഇത് ആരോഗ്യവകുപ്പിൻ്റെ ജില്ലാ കളക്ടർ.
അല്ല, ഞാൻ ചോദിക്കണതല്ല, ഇവർ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ.
അത് ഒറിജിനലല്ല, അത് എഡിറ്റ് ചെയ്താണ്.
ഒറിജിനൽ അല്ല, അയ്യോ എൻ്റെ പൊന്നോ. ദേ ഒരുപാട് അവാർഡുകൾ അവിടെ വിജയുടെ ഒപ്പം എഡിറ്റ് ചെയ്ത ഫോട്ടോ വെച്ചേക്കാണല്ലേ കംപ്ലീറ്റ്.
ആ ഉണ്ട് ഉണ്ട്. ആ
ദേ അങ്ങനെ സംഭവം എന്തായാലും മനോഹരമായിട്ടുണ്ട്.
ഇത് ആരോഗ്യവകുപ്പിൻ്റെ ജില്ലാ കളക്ടറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്, പാലക്കാട് ചാമ്പ്യൻഷിപ്പ്.
എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ, ഇങ്ങനെ ഇങ്ങനെ ആവല്ലേ ഏട്ടാ, ഒരു പച്ച പാവാണ്. അപ്പൊ ഉണ്ണിക്കണ്ണാ പഞ്ച പിടിച്ചേ, എവിടെടാ ഈ ശരീരം മാത്രമേ ഉള്ളൂ, ഇത് എന്താണത്?
ആ ആ
എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടാ. നിന്റെ ആഗ്രഹമൊക്കെ സാധിക്കും, നടക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലത്ത് നീ ജോബി ചേട്ടനെ വിളിക്കും, ജോബി ചേട്ടാ ഞാൻ വിജയിനെ കണ്ടു, അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു എന്ന് പറയുമ്പോൾ ആദ്യം എന്നെ വിളിക്കണം. ഒരുപാട് അല്ല, എല്ലാ ചാനൽ
അതെന്തായാലും വിളിക്കും. ഞാൻ തുടക്കത്തിൽ ആദ്യം ഞാൻ വിളിച്ച ജോബി ചേട്ടനെ കൊണ്ടാണ്. അപ്പോൾ നിൻ്റെ യാത്ര നന്നായി നടക്കട്ടെ എന്ന് ജോബി ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്.
എല്ലാ തീർച്ചയായിട്ടും. എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറഞ്ഞു ചാനലുകാരോട്.
ഇതുവരെ സപ്പോർട്ട് ചെയ്തു എൻ്റെ ജോബി ചേട്ടനും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ജോബി ചേട്ടാ.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ കളിയാക്കാനായിട്ട് ഇപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ എനിക്ക് നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ഒന്നാം തീയതി ആയിട്ട് തന്നെ ഉണ്ണിക്കണ്ണൻ്റെ ആഗ്രഹം, ഉണ്ണിക്കണ്ണൻ്റെ യാത്ര ഒരു പച്ചയായി മനുഷ്യനെ തുറന്ന് കാണിക്കുന്നത് അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സ്ഥലം വളരെ മംഗൾ ഡാമാണ് അല്ലേ?
അതെ അതെ, മങ്ങളുടെ ടാറ്റ.
എല്ലാവരോടും ടാറ്റ പറഞ്ഞു. അപ്പോൾ പോയി യാത്ര പോയി സന്തോഷമായിട്ട് വിജയിനെ കണ്ടിട്ട് വരിക കേട്ടാ.
ആ പറ.
ആ ഒരു ശുഭപ്രതീക്ഷ തന്നെ നിൽക്കട്ടെ.
അതെന്തായാലും ഉണ്ടാവും. എന്തായാലും തളരില്ല ജോബി ചേട്ടാ. എന്തായാലും നാലാം ക്ലാസ്സുകാരൻ മരിച്ചു മുമ്പ് ഇവൻ്റെ ആത്മാവിനെ നോക്കി ഉണ്ണിക്കണ്ണ നീയാണ് മിടുക്കനായ കുട്ടിയെന്ന് ചോറ് നൊലിക്കണ ഓലപ്പേരൻ്റെ കീഴെ മുളക് പൊടി ചാലിച്ച് ഉപ്പിലിട്ട മാങ്ങയും കഴിച്ച ഉണ്ണിക്കണ്ണൻ താജ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കും. ഉണ്ണിക്കണ്ണനല്ല, ഓരോ അനിയന്മാരും അനിയത്തിമാരും താജ് ഹോട്ടലിരുന്ന് ഒരു പിടി അന്നം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അത് നടത്തിത്തരും ദൈവം. അതും കൂടെ പറഞ്ഞു ഉണ്ണിക്കണ്ണൻ മംഗളമ്മ ജോബി ചേട്ടനൊപ്പം വിജയ് സാറിനെ കണ്ടിട്ട് ജോബി ചേട്ടാ കണ്ടുവരാം. ഉമ്മ.
Okay, thank you.